യാ അയ്യുഹല്ലദീന ആമനു, അല്ലോ സത്യവിശ്വാസികളെ, ഖാതിലുല്ലദീന യലൂനകും മിനൽ കുഫാർ, നിങ്ങൾ എന്ത് ചെയ്യുക? ഖാതിലുല്ലദീന, നിങ്ങൾ പോരടിക്കുക, അല്ലദീന ഒരു കൂട്ടരോട്, യലൂനക്കും. അപ്പം യലൂനക്കും എന്ന് പറഞ്ഞാൽ അടുക്കുക എന്നാണ്. അപ്പം ഹൃദയം കൊണ്ട് അടുത്ത ആളുകളാണ് എന്നുണ്ട്, അല്ല ഇങ്ങനെ അഭിപ്രായപ്പെട്ടവരുണ്ട്, അടുത്ത് താമസിക്കുന്ന ആളുകൾ, അള്ളാഹു ആലം. അപ്പം നിങ്ങളോടടുത്ത അല്ലേ, നിങ്ങളോടടുത്ത ആളുകളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. മിനൽ കുഫാരി, കാഫിര്യങ്ങളിൽ നിന്നും. കണ്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ടോ, ഐ അക്രബ ഫൽ അക്രബ, ആദ്യം ഏറ്റവും അടുത്ത ആൾ, പിന്നെ ഫൽ അക്രബ കുറച്ച് മാറി അടുത്ത ആൾ, പിന്നെ കുറച്ചും കൂടെ വിട്ടിട്ട് അടുത്ത ആൾ, ഫൽ അക്രബ മിന്നു. അപ്പോൾ ഏറ്റവും അടുത്ത ആൾ ആദ്യം യുദ്ധം ചെയ്യുക, പിന്നെ അടുത്ത ആളോട്, അങ്ങനെ അങ്ങനെ ആളുകളോട്, കാഫിര്യങ്ങൾ എന്നുള്ള ആളുകളോടൊക്കെ എന്ത് ചെയ്യുക, യുദ്ധം ചെയ്യുക. അപ്പോൾ മാനസികമായ അടുപ്പമാണ് എന്ന് അഭിപ്രായമുണ്ട്, അതാണ് ആദ്യമൊക്കെ കാണുന്നത്. പിന്നെ എന്തെടുപ്പം, പിന്നെ സ്ഥലപരമായ അടുത്ത് ആദ്യം ആദ്യം മദീനയുടെ ചുറ്റും അടുത്ത് താമസിക്കുന്ന ആളുകൾ, അപ്പോൾ എന്താ അവരോടൊക്കെ യുദ്ധം ചെയ്യുക എന്നാണ്. വൽ യജിദു, നിങ്ങൾ എത്തിക്കുക, ഫീക്കും നിങ്ങളിൽ, അല്ല വൽ യജിദു അവരെത്തിക്കട്ടെ, ഫീക്കും നിങ്ങളിൽ, അവർ നിങ്ങളിൽ, അതായത് കാഫിര്യങ്ങൾ നിങ്ങളിൽ എത്തിക്കട്ടെ, ഗില്ല ഒരു കാഠിന്യത്തെ, ശിദ്ദത്തൻ കാഠിന്യത്തെ, അതായത് അഗ്ലിദു അലിഹിം, നിങ്ങൾക്ക് അവർക്കെതിരെ രൂക്ഷമായിട്ട് പോരടിക്കണം, ഒരു രൂക്ഷ സ്വഭാവം അവർ നിങ്ങളിൽ കാണണം. അതായത് ഒട്ടും ഇതില്ലാതെ വളരെ ശക്തമായിട്ട് യുദ്ധം ചെയ്തോണം എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് തോന്നണം നിങ്ങൾ അതിശക്തമായിട്ടാണല്ലോ അവരുടെ വിഷയത്തിൽ യുദ്ധം ചെയ്യുന്നതെന്ന്. വാലമു, നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ, അതൊക്കെ യുദ്ധം കൊണ്ട് ശക്തമായി കൽപ്പിക്കുന്ന ആയത്താണ്. വാലമു, നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ മഅൽ മുത്തഖീൻ, അള്ളാഹു മുത്തഖീങ്ങളെ ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളോടൊപ്പമാണ്. എങ്ങനെ മുത്തഖീങ്ങളുടെ ഒപ്പം? ബിൽ ഔനി വൻ നസ്രി, സഹായിച്ചുകൊണ്ടും തടഞ്ഞ് സംരക്ഷിച്ചുകൊണ്ടും. നസ്ർ എന്ന് വെച്ചാൽ തടഞ്ഞ് സഹായിക്കുക, സംരക്ഷിക്കുക, രക്ഷിക്കുക എന്നൊക്കെ അർത്ഥം. വൈദാമാ ഉൻസിലത് സൂറത്തുൻ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്നും വല്ല സൂറത്ത് വല്ല അധ്യായവും ഇറങ്ങിയാൽ ഫമിൻഹും, അവരുടെ കൂട്ടത്തിലുണ്ട്, അയിൽ മുനാഫിഖീന, മുനാഫിഖീങ്ങളുടെ കൂട്ടത്തിലപ്പോൾ ഉണ്ടാവും, മൻ ഒരുത്തൻ, യഖൂലു അവൻ പറയും, ലിസാബി തൻ്റെ ചങ്ങാതിമാരോട്, ഇസ്തിഹ്സാൻ പരിഹാസ രൂപേണ, അയ്യക്കും സാദത്തു ഹാദിഹി ഈമാന, അയ്യക്കും നിങ്ങളിൽ ആരാണ്, സാദത്തു അവനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഹാദിഹി ഈ ആയത്ത് അല്ലെങ്കിൽ ഈ സൂറത്ത്, ഈമാന ഈമാനിനെ, തസ്ദീഖൻ ഒരു മാനസിക വിശ്വാസത്തെ, തസ്ദീഖ് എന്ന് വെച്ചാൽ മാനസിക വിശ്വാസമാണല്ലോ, അതാണ് ഈമാൻ. തസ്ദീഖ് ഈമാൻ എന്ന് വെച്ചാൽ തസ്ദീഖാണോ, തസ്ദീഖും ബിൽ കൽബ് മനസ്സുകൊണ്ട് അംഗീകരിക്കലാണോ, ഇക്റാറും ബിൽ ലിസാനും കൂടെ കൂടിയതാണോ, അമലും ബിൽ ജവാരി അവയവങ്ങൾ കൊണ്ടുള്ള അമൽ, നിസ്കാരം, മറ്റു സംഗതികൾ അതെല്ലാം ചേർന്നിട്ടാണ്, ഇത് മൂന്നും ചേർന്നിട്ടാണോ, അതോ തസ്ദീഖും ബിൻ നഫ്സ് തസ്ദീഖും ബിൽ കൽബ് മാത്രമാണോ, ബാക്കിയുള്ളത് അതിൻ്റെതായ ഷർത്താണോ എന്നിങ്ങനെയൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ള എന്തുവാട്ടെ. എന്തായാലും അസ്ലി ഈമാൻ എന്ന് വെച്ചാൽ എന്താണ്? തസ്ദീഖും ബിൽ കൽബാണ്, ഹൃദയം കൊണ്ടുള്ള അംഗീകാരം, അതാണ് തസ്ദീഖ് എന്ന് മുഫസ്സിർ തഫ്സീർ കൊടുത്തിരിക്കുന്നത്. അതെന്താവട്ടെ, അപ്പോൾ പരിഹസിച്ച് ചോദിക്കും, അതോ ഒരു മുഹമ്മദ് ഒരു സുഹൃത്ത്, പുതിയ മുഹമ്മദ് ഒരു സുഹൃത്ത് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആ സുഹൃത്ത് കാരണത്താൽ നിങ്ങൾക്ക് വല്ലവർക്കും ഈമാൻ കൂടിയിട്ടുണ്ടോ എന്ന് ചോദിക്കും പരിഹസിച്ചിട്ട്. കാല താല അള്ളാഹു താല പറയുന്നു, ഫഅമ്മല്ലദീന ആമനൂ, അള്ളാഹ് പറയണ എന്തായാലും നിങ്ങൾക്കൊന്നും വർദ്ധിക്കില്ലായിരിക്കും, പക്ഷേ ആമനു എന്തായാലും വിശ്വസിച്ച ആളുകളുണ്ടല്ലോ. ഫസാദത്തുഹും ഈ സൂറത്ത് അവർക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ടാവും ഈമാനൻ ഈമാനിനെ, ലിതസ്ദീഖിഹിം അവർ അംഗീകരിക്കുന്ന കാരണത്താൽ, ബിഹാ ആ സൂറത്തിനെയും കൂടെ. അപ്പോൾ ഓരോ ഓരോ ആയത്ത് ഇറങ്ങുമ്പോഴും വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈമാൻ കൂടുകയാണ് ചെയ്യുക. കാരണം ആ ആയത്തിനും കൂടെ ഇതുവരെ ഉണ്ടായിരുന്ന ആയത്തിന് പുറമെ പുതിയൊരു ആയത്തും കൂടെ ഇറങ്ങിയപ്പോൾ ആ ആയത്തിനും കൂടെ അവർ വിശ്വസിച്ചു. അപ്പോൾ അവരുടെ ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. വഹും അവർ തന്നെ യസ്തബിശിറൂന അഥവാ യഫ്രഹൂന ബിഹ, ആ ആയത്ത് അല്ലെങ്കിൽ ആ സൂറത്തിൻ്റെ പേരിൽ സന്തോഷിക്കുന്നവരായ നിലക്കായിരിക്കും അവരുണ്ടാവുക. ആ അടുത്ത് ഒരു സൂറത്ത് ഇറങ്ങി, അതിൻ്റെ പേരിൽ അവർ സന്തോഷിക്കുന്നവരായിരിക്കും. എന്നാൽ വഅമ്മല്ലദീന ഒരു കൂട്ടർ ഫീ ഖുലൂബി അവരുടെ ഹൃദയങ്ങളിലുണ്ട് മറന്ന് രോഗമുണ്ട്, അതായത് ലഉഫ് ഇഅ്തിഖാദ് അല്ലെങ്കിൽ ലഅഫ് ഇഅ്തിഖാദ് രണ്ടും പറയാം. ഈമാനിക അല്ലെങ്കിൽ വിശ്വാസ ദൗർബല്യമുണ്ട് അവരുടെ ഹൃദയങ്ങളിൽ. ഫസാദത്തുഹും അങ്ങനെയെങ്കിൽ ഈ സൂറത്ത് അവർക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട് റിജിസൻ റിജിസിനെ റിജിസൻ റിജിസിനെ, റിജിസ് എന്ന് പറഞ്ഞാൽ മാലിന്യത്തെ, ഇലാ റിജിസിഹിം അവരുടെ റിജിസിലേക്ക്. അപ്പോൾ ഓൾറെഡി അവർക്ക് റിജിസുണ്ട്, മാലിന്യമുണ്ട്. ആ മാലിന്യത്തിലേക്ക് പിന്നെ വേറൊരു മാലിന്യത്തിനെ കൂടെ എന്ത് ചെയ്യും, വർദ്ധിപ്പിക്കും. അഥവാ മാലിന്യം കൊണ്ട് ഉദ്ദേശിക്കുന്ന കുഫറൻ സത്യനിഷേധത്തെ, ഇലാ കുഫ്രി അവരുടെ ഉണ്ടായിരുന്ന ഓൾറെഡി ഉണ്ടായിരുന്ന സത്യനിഷേധത്തിലേക്ക്. എന്തേ കാരണം? ലി കുഫ്രിഹിം ബിഹ, അവർ ആ സൂറത്തിനെ നിഷേധിക്കുന്നുണ്ട്. ഓൾറെഡി അവർക്ക് ഈമാനിക ദൗർബല്യമുണ്ട്. അപ്പോൾ ഒരു സൂറത്ത് ഇറങ്ങുമ്പോൾ തന്നെ അവർക്ക് സംശയം, പഠിച്ചനെ അല്ല ഇതെന്താണ് ശരിയാണോ, ഇത് എന്ത് വർത്താനാണ് എന്നൊക്കെ പറഞ്ഞ് അടുത്ത സൂറത്ത് ഇറങ്ങുമ്പോൾ പിന്നെയും ഓ ഇതും ശരിയാണോ. അപ്പോൾ എന്താ ഈ കുഫർ കൂടുകയാണ്. ഉള്ള ഈമാനുള്ള ആളെ സംബന്ധിച്ച് ഈമാൻ കൂടുന്നു, കുഫറുള്ള ആളെ സംബന്ധിച്ച് കുഫർ കൂടുന്നു. ഒമാത്തു അവർ മരിച്ചുപോയി അല്ലേ. വഹും കാഫിറൂൻ അവർ തന്നെ കാഫിരീങ്ങളായ നിലയ്ക്ക്. അപ്പോൾ അവർ മരിക്കും, കാഫിരീങ്ങളായ നിലയ്ക്കായിരിക്കും അവർ പിന്നെ മരിക്കുക. അവലാ യറൗന ബിൽ യാഇ, യാ കൊണ്ടാവുമ്പം അയിൽ മുനാഫിക്കൂന ആ മുനാഫിക്കങ്ങൾ കാണുന്നില്ലേ. വത്തായി താ കൊണ്ടാവുമ്പം നിങ്ങൾ കാണുന്നില്ലേ, അഥവാ അയ്യുഹൽ മുഅ്മിനൂൻ മുഅ്മിനീങ്ങളെ നിങ്ങൾ കാണുന്നില്ലേ. അന്നഹും യുഫ്തനൂന, യുഫ്തനൂന എന്ന് വെച്ചാൽ ഫിത്തനയിൽ അകപ്പെടുത്തുക, അഥവാ യുബ്തലൂന ബലാഇൽ പരീക്ഷണത്തിൽ അകപ്പെടുന്നതായിട്ട് കാണുന്നില്ലേ അവരെ, അല്ലേ? നിങ്ങൾ കാണുന്നില്ലേ നമ്മളെയൊക്കെ. അവലാ യറൗന എന്നാണ്. വേറെ ഖിറാത്തിൽ അവലാ തറൗന നിങ്ങൾ കാണുന്നില്ലേ, എന്തോ ആവട്ടെ നിങ്ങൾ കാണുന്നില്ലേ, അല്ലെങ്കിൽ മുനാഫിക്കങ്ങൾ കാണുന്നില്ലേ അവർ പരീക്ഷണത്തിൽ അല്ലേ അകപ്പെട്ടതായിട്ട് പരീക്ഷിക്കപ്പെടുന്നതായിട്ട്. ഇപ്പോൾ ഫീ കുല്ലി ആമിൻ ഓരോ കൊല്ലവും മറത്തൻ ഔ മറത്തൈനി ഒന്നോ രണ്ടോ വട്ടം ഓരോ കൊല്ലവും പരീക്ഷിക്കപ്പെടുന്നതായിട്ട്. ബിൽ ഖഹ്തി വൽ അംറാദി ക്ഷാമം കൊണ്ടും വൽ അംറാദി രോഗങ്ങൾ കൊണ്ടും അവർ ഓരോ കൊല്ലവും ഒന്നോ രണ്ടോ വട്ടം പരീക്ഷിക്കപ്പെടുന്നതായിട്ട് ഇവർ കാണുന്നില്ലേ. സുമ്മലായ തൂബുന് പിന്നെ അവരെന്ത് ചെയ്യുന്നു, പശ്ചാത്തപിച്ച് മടങ്ങുന്നില്ല. മിൻ നിഫാഖി അവരുടെ കപടവിശ്വാസം നിന്നും ഇവർ കപടവിശ്വാസികളായിട്ട് തന്നെ തുടരുന്നു. വലാഹും യദ്ദക്കറൂന യത്തഇലൂന ഇതെല്ലാം ഈ കഹ്തും രോഗങ്ങളും ഒക്കെ വന്നിട്ടും അവരെന്താവുന്നില്ല, യദ്ദക്കറൂന അതായത് യത്തഇലൂന അവർ ഉപദേശം ശ്രദ്ധിക്കുന്നില്ല. ഇതൊക്കെ വരുമ്പെങ്കിലും ചിന്തിക്കണ്ടേ കൃത്യമായിട്ട് ഇതൊക്കെ നമ്മളുടെ നിഫാഖ് കാരണത്താലാണെന്ന്, അതൊന്നുമില്ല.
വൈദാമാ ഉൻസില സൂറത്തുൻ, ഇനി ഒരു അധ്യായം വല്ല ഇറങ്ങിയാൽ, ഫീഹ എങ്ങനത്തെ അധ്യായമാണ്, ആ അധ്യായത്തിലുണ്ട്, ആ സൂറത്തിലുണ്ട് ദിക്റുഹും ഈ മുനാഫിക്കുകളെ പറ്റിയുള്ള പരാമർശം. വഖറാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ആയത്ത് നബി തങ്ങൾ ഓതുകയും ചെയ്താൽ, ഈ സൂറത്ത് ഇറങ്ങുകയും മുനാഫിക്കുകളുടെ പരാമർശമുള്ള സൂറത്ത് ഇറങ്ങുകയും നബി തങ്ങൾ അതിനെ പാരായണം ചെയ്യുകയും ചെയ്താൽ നദറ ബഅ്ദുഹും മുനാഫിക്കീങ്ങൾ ചിലർ നോക്കും, ഇലാ ബഅദ് മറ്റു ചിലരിലേക്ക്, യുരീദൂന ഉദ്ദേശിച്ചിട്ട്, അൽ ഹർബ ഓടാൻ ഉദ്ദേശിച്ചിട്ട്, ആകെ ഒരു ജാള്യത, ഒരു മടി, ഒരു ഫളീഹത്ത്, ഒരു വഷളാവുന്ന സംഗതിയല്ലേ. അപ്പോൾ ഒരു ഓടാൻ വേണ്ടി ഉദ്ദേശിക്കും. യഖൂലുന പറയുന്നവരായിട്ട്, ഹൽ യറാക്കും മിൻ അഹദ്, നിങ്ങളെ കാണുന്നുണ്ടോ? ഹൽ യറാക്കും നിങ്ങളെ കാണുന്നുണ്ടോ? മിൻ അഹദിൻ ആരെങ്കിലും നിങ്ങളെ കാണുന്നുണ്ടോ? ആരെ ശരിക്കും അഹദുന്നാണ്. അതിപ്പം മിന്ന് വല്ലാത്തൊരു ഇതിന് കൊടുക്കുന്നതാണ്, ഒരു സിയാദത്ത് എന്തിനാണ് മിന്ന് സായിദയായി വന്നത്? ഒരു തർക്കത്തിനാണ്. ആരെങ്കിലും നിങ്ങളെ കാണുന്നുണ്ടോ? ഇതാക്കുമ്പം നിങ്ങൾ എണീക്കുകയാണെങ്കിൽ ആരെങ്കിലും നിങ്ങളെ കാണുമോ? അങ്ങനെ അവരിങ്ങനെ നോക്കും. ഫഇല്ലം യറഹും അഹദുൻ, ഒരാളും അവരെ കാണുന്നില്ല, കാമോരും എല്ലാം അവിടെ നിന്ന് എണീച്ചിട്ട് സ്ഥലം വിടാൻ വേണ്ടി എണീക്കും. വയില്ല അങ്ങനെ അല്ലെങ്കിൽ അഥവാ ആരെങ്കിലും അവരെ കാണുന്നുണ്ടെങ്കിൽ തബത്ത് അവിടെ തന്നെ നിൽക്കും. അല്ല ആരും കണ്ടാൽ മോശമല്ലേ, അപ്പോൾ അവിടെ തന്നെ നിൽക്കും. ആരെങ്കിലും കാണുകയാണെങ്കിൽ അവിടെ തന്നെ നിൽക്കും, ആരും കാണുകയില്ല അവിടെ നിന്ന് എണീറ്റ് പോകാൻ. പിന്നെ എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞ് സദസ്സൊക്കെ കഴിഞ്ഞിട്ട് നബി തങ്ങൾ ഖുർആനൊക്കെ ഓതി പഠിപ്പിച്ചൊക്കെ കൊടുത്തതിന് ശേഷം സുമ്മൻ സർഫു, പിന്നെ അവരെല്ലാം പിരിഞ്ഞു പോകും. ഈ മുനാഫിക്കങ്ങൾ എങ്ങനെ പിരിഞ്ഞു പോവുക? അലാ കുഫ്രിഹിം, അവരുടെ സത്യനിഷേധത്തിന് മേലായിട്ട്. അപ്പം കാഫിരീങ്ങളായിട്ട് തന്നെയാണ് അവർ പിരിഞ്ഞു പോവുക. സറഫല്ലാഹു ഖുലൂബഹും, അള്ളാഹു അവരുടെ ഹൃദയങ്ങളെ തിരിച്ചു കളയട്ടെ, അനിൽ ഹുദ, സന്മാർഗത്തെ തൊട്ട്. അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ഖബറാണ്. അള്ളാഹു അവരുടെ ഹൃദയങ്ങൾ സന്മാർഗത്തെ തൊട്ട് തിരിച്ചു കളഞ്ഞു, അങ്ങനെയാവാം. എന്ത് കാരണത്താൽ? ബി അന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ അൽ ഹഖ, അവർ യാഥാർത്ഥ്യത്തെ സത്യത്തെ മനസ്സിലാക്കാത്ത കൗമായത് കാരണത്താൽ. ഈ അദമി തദബ്ബുരിഹിം, അത് മനസ്സിലാക്കാത്തത്, അത് അവർ ചിന്തിക്കാത്തത് കൊണ്ട്. ലഖദ് ജാഅക്കും, സത്യമായിട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതൻ, ഐ മിങ്കും, നിങ്ങളിൽ നിന്നും, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസീസുൻ അസീസുൻ അസീസ് എന്ന് വെച്ചാൽ ശദീദുൻ, പ്രയാസമാണ്, അലൈഹി നബിതങ്ങളുടെ മേൽ, നബിതങ്ങൾക്ക് വലിയ പ്രയാസമാണ്. മാ അനിത്തും, നിങ്ങൾ വിഷമിക്കൽ, ഐ അഥവാ അനത്തുക്കും, നിങ്ങളുടെ വിഷമം നബിതങ്ങൾക്ക് വലിയ, നബിതങ്ങളുടെ മേൽ വലിയ പ്രയാസമാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നബിതങ്ങൾക്ക് വലിയ വിഷമമാണ്. അതാണ് ഐ മശക്കത്തുക്കും, നിങ്ങളുടെ പ്രയാസം നബിതങ്ങൾക്ക് വലിയ അസീസാണ്, ശദീദാണ്, ബുദ്ധിമുട്ടാണ് എന്ന്. വലിഖാഉക്കുമുൽ മക്രൂഹ, നിങ്ങൾ വെറുക്കപ്പെടുന്ന സംഗതി നിങ്ങൾ കണ്ടുമുട്ടുക, അതായത് നിങ്ങളുടെ ജീവിതത്തിലായിട്ടോ മറ്റോ വെറുക്കപ്പെടുന്ന വല്ല നിങ്ങൾക്ക് അനിഷ്ടകരമായ സംഭവങ്ങൾ ഉണ്ടാവുന്ന നബിതങ്ങളെ സംബന്ധിച്ച് വലിയ ശദീദായതാണ്, വലിയ ബുദ്ധിമുട്ടാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ മേൽ വലിയ ആഗ്രഹമുള്ള ആളാണ് നബിതങ്ങൾ. അഥവാ അൻ തഹ്തദു, നിങ്ങൾക്ക് സന്മാർഗം കിട്ടുക, അപ്പം നിങ്ങൾക്ക് സന്മാർഗം കിട്ടൽ നബിതങ്ങൾക്ക് വലിയ പ്രതീക്ഷാവഹമായ കാര്യമാണ്, നിങ്ങൾക്ക് വലിയ താല്പര്യമുള്ള കാര്യമാണ്. ഹരീസുൻ അലൈക്കും. പിന്നെ ബിൽ മുഅ്മിനീന റഊഫ്, സത്യവിശ്വാസികളോട് കൃപ ഏറ്റവും അല്ലേ ഏറെ കൃപയുള്ളവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ ശദീദുർ റഹ്മ, ശക്തമായ അല്ലേ കരുണ ശക്തമായവരാണ്, വല്ലാത്ത കരുണയുള്ളവരാണ്. അതാണ് റഊഫ് മുഅ്മിനീങ്ങളോട് നബിതങ്ങൾ. റഹീമുൻ, മുഅ്മിനീങ്ങളോട് എന്തുവാണ്? ഏറെ കരുണയുള്ളവരാണ്. യുരീദു ലഹുമുൽ ഖൈറ, അഥവാ അവർക്ക് നന്മയെ കാംക്ഷിക്കുന്ന ഉദ്ദേശിക്കുന്ന ആളാണ് നബി തങ്ങൾ. ഫൈൻ തവല്ലൗ, അവരെങ്ങാനും തിരിഞ്ഞു കളഞ്ഞാൽ, അനിൽ ഈമാനി ബിക, നബിയെ അങ്ങയെ വിശ്വസിക്കുന്നിടത്തോട്ട് അവർ തിരിഞ്ഞു കളഞ്ഞാൽ, ഫക്കുൽ, അങ്ങ് പറഞ്ഞോണം, ഹസ്ബി കാഫി, എനിക്ക് മതി. ആര്? അള്ളാഹ്, അള്ളാഹ് എനിക്ക് മതി നബിയെ, അല്ല അള്ളാഹ് എനിക്ക് മതി എന്ന് പറയുന്ന നബിയെ. ആരെങ്കിലും തിരിഞ്ഞാൽ അങ്ങനെ ടെൻഷൻ അടിക്കണ്ട. ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു ഒഴികെ വേറെ ഒരു ഇലാഹുമില്ല. അലൈഹി തവക്കൽത്തു, ഇതൊക്കെ പറയണം അവരോട്. അലൈഹി തവക്കൽത്തു, ഞാൻ അവനോട് അവൻ്റെ മേൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ബിഹി വസഖത്തു, അല്ലേ, വസഖ യസിക്കു, ബിഹി വസഖത്തു, ഞാൻ അവനെ മുറുകെ പിടിച്ചിരിക്കുന്നു. ലാബി ഗൈരി, വേറൊരാളെ അല്ല ഞാൻ പിടിച്ചേക്കുന്നത്, അള്ളാഹിനെ തന്നെയാണ്. വഹുവ റബ്ബുൽ അർഷി, അല്ലേ, അർഷ് എന്ന് വെച്ചാൽ കുർസി, കുർസിയാണ്. അർഷ് കുർസി രണ്ട് രണ്ടായിട്ടാണ് പറയുക. അർഷ് എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് അൽ കുർസി, ആ കസേര. അപ്പം രണ്ട് അഭിപ്രായമുണ്ട്, അർഷും കുർസിയും രണ്ടും രണ്ടാണ്, അല്ല ഒന്ന് രണ്ടും ഒന്നാണ്. ആ ഒരു അഭിപ്രായ പ്രകാരമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കുർസി എന്ന് വെച്ചാൽ കസേര, അർഷ് എന്ന് വെച്ചാൽ സിംഹാസനം, എന്തോ ആവട്ടെ, അള്ളാഹുവിൻ്റെ അള്ളാഹു ആലം എന്താണ് എന്നൊക്കെ. അപ്പം രണ്ടും ഒന്നാണെന്നുള്ള അഭിപ്രായ പ്രകാരമാണ് അർഷിന് കുർസിയും ഉണ്ട്. സാധാരണ അർഷും കുർസിയും രണ്ടും രണ്ടായിട്ടാണല്ലോ പറയുന്നത്. എന്തോ ആവട്ടെ. വഹുവ റബ്ബുൽ അർഷി, ആ അർഷിൻ്റെ അല്ലെങ്കിൽ ആ കുർസിയുടെ അധിപതിയാണ്, റബ്ബാണ് അവൻ. അൽ അദീം, ആ വലിയ മഹത്തായ അർഷിൻ്റെ. ഹസ്സഹു ബിദിക്ർ, എന്താ അവിടെ അർഷി മാത്രം പരാമർശിച്ചത് അള്ളാഹു? അത് ലിഅന്നഹു ആലമുൽ മഖ്ലൂഖാത്ത്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും മഹനീയമായത് അതാണ്. വറവൽ ഹാക്കിം, ഹാക്കിം നിവേദനം ചെയ്യുന്ന ഫിൽ മുസ്തദറക്കി തന്നെ മുസ്തദറക്ക് എന്ന കിതാബിൽ അൻ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഖാല, അദ്ദേഹം പറഞ്ഞായിട്ട് ആഖിർ ആയ, എന്താ അദ്ദേഹം പറഞ്ഞത്? ആഖിറു ആയ, ആഖിറു ആയത്തിൻ നസലത്ത്, ഖുർആനിൽ നിന്ന് അവസാനം ഇറങ്ങിയ ആയത്ത് അല്ലേ, ഇതാണ് ലഖദ് ജാഅക്കും റസൂലുൻ ഇലാ ആഖിരി സൂറ, ഈ സൂറത്തിൻ്റെ അവസാനം വരെ. അതായത് ഈ രണ്ട് ആയത്തുകളാണ് അവസാനം ഇറങ്ങിയത്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഹാക്കിം തൻ്റെ മുസ്തദറക്കിൽ നിവേദനം ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.